ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്നേഹ, ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം ആദ്യത്തെ ശനിയാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഈ സെൻറ്റ് മേരീസ് പ്രെയർ കൂട്ടായ്മയിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരുന്നത്. ജീവിതത്തിൻ്റെ ഒത്തിരി പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയ കാലത്ത് ദൈവമേ, ഒരു ധ്യാനം കൂടാനൊക്കെ ആയിട്ട് ഞാൻ ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വളരെ യാദൃച്ഛികമായിട്ട് കർത്താവ് എന്നെ ഈ കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നമ്മളൊരു പൂ ചോദിക്കുമ്പോൾ പൂന്തോട്ടം തരുന്ന കർത്താവിനെയാണ് ഞാൻ കാ അവിടെ കണ്ടത്. കാരണം യെശയ്യായുടെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. എന്തെന്നാൽ ആകാശം ഭൂമിയേക്കാൾ ഉയർന്നിരിക്കുന്നു, അതുപോലെ എൻ്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമാണ്. ഒരു ധ്യാനം കൂടാൻ ആഗ്രഹിച്ചിരുന്ന എന്നെ കർത്താവ് ഈ ഒരു കൂട്ടായ്മയിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ, സത്യം പറഞ്ഞാൽ നമ്മളൊരു ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. പിന്നെയും നമ്മൾ പഴയ ഇതിലേക്ക് വീണ് പോകും. പക്ഷേ കർത്താവിനതറിയാവുന്നത് കൊണ്ട് എന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് കർത്താവിന് അറിയാവുന്നതുകൊണ്ട് ആണ് ഈ ഒരു കൂട്ടായ്മയിലേക്ക്, ഈ നമ്മുടെ ഈ സെൻറ്റ് മേരീസ് പ്രെയർ കൂട്ടായ്മയിലേക്ക് എന്നെ കർത്താവ് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ഓരോ ശനിയാഴ്ചകളാവാനായിട്ട് ഞാൻ കൊതിയോടെ കാത്തിരിക്കുമായിരുന്നു. ആ കൂട്ടായ്മയാണ് കർത്താവിന് കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും ആ സ്നേഹത്തിന് മധുരമുണ്ടെന്നും അത് തേനിനേക്കാൾ മധുരമാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞത് ഈ ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥനയ്ക്ക് വന്നു തുടങ്ങിയതിന് ശേഷമായിരുന്നു. ഒന്നര വർഷക്കാലം കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ്. ഇന്ന് ഞാൻ നവീകരണത്തിലേക്ക് വന്നിട്ട് പതിനൊന്ന് വർഷം പൂർത്തിയാക്കി പന്ത്രണ്ടാമത്തെ വർഷത്തിലേക്ക് കയറുമ്പോൾ ഞാൻ ഒത്തിരി നന്ദിയോടെ കൂട്ടായ്മയെ ഓർക്കുകയാണ്. വചനം പറയുന്നുണ്ട്, അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും. ആ വചനം കറക്റ്റ് ശരിക്കും അന്വർത്ഥമായ രീതിയിൽ കർത്താവ് എന്നെ അവിടെ നിന്ന് എൻ്റെ ഭവനത്തിലും, ജെറുസലേമാകുന്ന എൻ്റെ ഭവനത്തിലും, യൂദയാകുന്ന എൻ്റെ ദേശത്തിലും, സമറിയായാകുന്ന ഞാൻ ഇപ്പോഴായിരിക്കുന്ന ഈ ദുബായ്, ഇപ്പം ഞാൻ ദുബായിലാണ്, ഈ ദുബായ് ദേശത്തേക്കും കർത്താവിനെ കൊണ്ട് വരുവാനായിട്ടും ഇവിടെ വന്നതിന് ശേഷവും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുമൊക്കെ ആയിട്ട് കർത്താവ് അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇവിടെ നഴ്സസ്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനുമൊക്കെയും കർത്താവ് എന്നെ ഉപയോഗിക്കുന്നു. ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ഈശോയെ കണ്ടെത്തുവാനായിട്ട് ഈ കൂട്ടായ്മയിലൂടെ ദൈവം എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. എന്നും ഈ കൂട്ടായ്മയോട് ഞാൻ കടപ്പെട്ടവളായിരിക്കും. ഷൈജു ബ്രദറും ജോളി ചേച്ചിയാണ് എൻ്റെ ആദ്യത്തെ മെൻറ്റേഴ്സ്. അവരൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എല്ലാ കൃപകൾക്കും കർത്താവ് ഈ കൂട്ടായ്മയിലൂടെ ചെയ്തു തന്ന എല്ലാ കൃപകൾക്കും ഞാൻ ഈ നിമിഷം ഈശോയുടെ നാമത്തിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ബ്രദറിനോടും ചേച്ചിയോടുമുള്ള എല്ലാ സ്നേഹവും സന്തോഷവും ഈ സമയം അറിയിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.